നമസ്കാരം, post card ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിനെ, ശബരിമലയിലെ പകൽക്കൊള്ള കൃത്യമായ തെളിവോടുകൂടി പൊങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇപ്പൊ അന്വേ സ്ട്രോങ് റൂം അടക്കം പരിശോധിച്ചിട്ടുള്ള കെ ടി ശങ്കരൻ സന്നിധാനത്തെല്ലാം പരിശോധിച്ച് കൃത്യമായ വൈരുദ്ധ്യങ്ങളാണ് ഈ സ്റ്റോക്കിലൊക്കെ കാണുന്നത്.
അതെ. ഉം. അതെ.
എങ്ങനെയാണ് അതിന്റെ ആ ഒരു അമ്പലം വിഴു അമ്പലം കട്ട കള്ളന്മാരുടെ അല്ലെങ്കിൽ അമ്പലത്തിലെ വിഗ്രഹം അല്ലെങ്കിൽ അമ്പലത്തിലെ സ്വർണം മോഷ്ടിച്ച ഈ പകൽക്കൊള്ള നടത്തിയ മാന്യന്മാരുടെ ഈ ഒരു ഇതിനെ കാണാൻ കഴിയുന്നത്?
അമ്പലം കെട്ട കള്ളന്മാർ. ഉം. അത് ഇനിയും പ്രതികൾ വരാനുണ്ട്. ഇപ്പം നിലവിൽ ഇപ്പം ഏതാണ്ട് പത്തിരുപത് പേരോ മറ്റാണ് പ്രതി പട്ടികയിൽ ഉള്ളത്. അപ്പൊ ഇനിയും പ്രതികൾ വരാനുണ്ട്. കാരണം അത് കാരണം എന്ന് വെച്ചാൽ അത് മറ്റൊന്നും കൊണ്ടല്ല, ഇപ്പം ശബരിമലയിലെ ഇപ്പം നമ്മൾ തുടങ്ങുന്നത് ദ്വാരപാലക ശില്പങ്ങളിലാണ് തുടങ്ങുന്നുണ്ടെങ്കിൽ പിന്നീട് അത് മറ്റ് പാ സ്വർണ്ണപ്പാളിയിലേക്ക് വന്നു, പിന്നീട് മറ്റ് വിലപിടിപ്പുള്ള സാധനങ്ങളിലേക്ക് വന്നു, തങ്കയങ്കിയിലോട്ട് വന്നു, പിന്നെ യോഗദണ്ഡിലോട്ട് വന്നു.
തുടങ്ങുന്നത് കട്ടിളയിലെ സ്വർണം വന്നു,
അങ്ങനെ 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 ഇത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ശബരിമലയിലുള്ളതെല്ലാം അടിച്ചു മാറ്റി.
അടിച്ചു മാറ്റി ഇനി അയ്യപ്പ വിഗ്രഹം ഉണ്ടോ എന്നുള്ള
ആ അതെ, മൂടോടെ പിഴുതുകൊണ്ട് പോയി എന്നുള്ള ഒരു നിലയിലേക്കാണ് ഇപ്പൊ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്.
എത്തിയിരിക്കുന്നത്.
അപ്പം കഴി ജസ്റ്റിസിന്റെ ഒരു അമിക്കസ് ക്യൂരിയുടെ ഒരു പരിശോ പരിശോധനയിലാണ് ആദ്യഘട്ടത്തിലെ പരിശോധനയിൽ തന്നെ വലിയ കുഴപ്പങ്ങൾ വൈരുദ്ധ്യം കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ ഇപ്പോഴും പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇത്രയും വലിയ
അപ്പം ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇപ്പം യോഗദണ്ഡ് എന്നൊക്കെ പറയുമ്പം അയ്യ ശബരിമലയിലെ യോഗദണ്ഡ് എന്ന് പറയുന്നത് വളരെ അവിടുത്തെ ആ ഒരു ആചാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വളരെ അത്യാവശ്യമുള്ള സാധനമാണ്. കാരണം വെച്ചാൽ ശബരിമലയിലെ അയ്യപ്പന്റെ ഒരു പ്രതിഷ്ഠ എന്ന് പറയുന്നത് യോഗനിദ്രയിലാണ്ടിരിക്കുന്ന അയ്യപ്പനാണ് ശബരിമലയിലെ. അപ്പം എല്ലാ ദിവസവും രാത്രിയിൽ അദ്ദേഹത്തെ ഉറക്കുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പം അതിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു വസ്തുവാണ് ഈ യോഗദണ്ഡ് എന്ന് പറയുന്നത്. അപ്പം അത് സ്വർണ്ണത്തിലോ മറ്റോ എങ്ങാണ്ടാണ് പണിതിരിക്കുന്നത്. അതിൽ പോലും വൈ ചില പ്രശ്നങ്ങളുണ്ട് കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ഇതിനോടകം കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല ഈ തിരുവിതാംകൂർ രാജാവായിരുന്ന രാജാവാണ് ഈ തങ്കേങ്കി നൽകുന്നത് അദ്ദേഹത്തിന്. അതും ഈ പറയുന്ന പോലെ തന്നെ അദ്ദേഹത്തിന് നിദ്രയുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു സാധനമാണ്.
ഒരു
അപ്പം അതിലും ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് ഇതുവരെയുള്ള ഒരു കണ്ടെത്തല്, നിഗമനം.
നിഗമനം.
അപ്പം ഇനിയിപ്പം ഇനിയും പരിശോധനകൾ നടക്കാനുണ്ട്. പക്ഷേ ഇതിനകത്ത് പ്രശ്നം എന്താ വെച്ചാൽ, ഞാൻ കുറ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതുപോലെ തന്നെ എപ്പോഴും എൻ്റെ സംശയം എന്താ വെച്ചാൽ ഇതെങ്ങനെയാണ് ഇവരിത് കൊണ്ടുപോയതെന്നാണ്. നമുക്കറിയാം ശബരിമലയിലെ എല്ലാ എന്ത് നടത്തിയാലും വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു സിസ്റ്റമാണ് ശബരിമലയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിന് കാരണം അതുപോലെ വിലപിടിപ്പുള്ള സാധനങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പം നമുക്കറിയാം ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ ആ ഒരു സ്വത്തിന്റെ കുറിച്ച് നമുക്കറിയാം.
സ്വാമി ക്ഷേത്രത്തിൽ
അതങ്ങനെ പല നിലവറകളും തുറന്നെങ്കിലും ഇപ്പോഴും തുറക്കാത്തൊരു നിലവറയുണ്ട്.
ഇപ്പോഴും തുറക്കാത്ത നിലവറകളോ
അത് തുറക്കാൻ പറ്റാഞ്ഞിട്ടല്ല, അത് നിയമപരമായിട്ട് അതിന് സാധ്യമല്ല. പെട്ടെന്ന് അത് നിയമപരമായിട്ട് തുറ തുറക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ് അത് തുറക്കാൻ പറ്റാത്തത്. കാരണം നമുക്കറിയാം വളരെ കോടാനുകോടി രൂപയുടെ സ്വത്തുക്കൾ അവിടെ ഉണ്ടെന്നുള്ളത് നമുക്കറിയാം. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതി തന്നെ നേരിട്ട് ഇക്കാര്യത്തിൽ ചില നിബന്ധനകൾ വെച്ചിട്ടിരിക്കുന്നത്, പെട്ടെന്ന് ആർക്കും കടന്നു ചെല്ലാൻ പറ്റാത്ത രീതിയിൽ അതിനെ സേഫ് ആക്കി വെച്ചിരിക്കുന്നത്. അതിന്റെ പ്രധാന കാരണം അതിലെ ആ ഒരു വിലപിടിപ്പുള്ള വസ്തുക്കൾ തന്നെയാണ്. ഇത് ദേവന്റെ സ്വത്താണ്, അല്ലെങ്കിൽ ഭക്തരുടെ സ്വത്താണ് എന്നുള്ള ഒരു തിരിച്ചറിവിൽ നിന്നാണ് ഇത്തരത്തിലുള്ള നിയമങ്ങൾ ഉണ്ടാകുന്നത്. പക്ഷെ ഇതിനെല്ലാം മൂടോടെ അടിച്ചുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് പിന്നിൽ വലിയൊരു പ്ലാനിങ് നടന്നിട്ടുണ്ട്, അതിൽ വലിയ ഉന്നതരുടെ പങ്ക് ഉണ്ട് എന്ന് തന്നെയാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇപ്പം KADAKAMPALLI SURENDRAN അടക്കമുള്ളവരിലേക്ക് ഇപ്പം വിരൽ ചൂണ്ടുന്നുണ്ട്.
അന്വേഷണം കടകംപള്ളിയുടെ ബന്ധുവിനെതിരെയും ഒക്കെ ആരോപണങ്ങൾ വരുന്നു
അതെ അതെ, കടകംപള്ളിയുടെ ഒരു ബന്ധുവിനത് നേരെ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്നുണ്ട്. മാത്രമല്ല നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ ഒരു ദേവസ്വം ബോർഡ് എന്ന് പറയുമ്പോഴത്തേനും അതിലേക്ക് വരുന്ന ആൾക്കാരെന്ന് പറയുന്നത് ഭരിക്കുന്ന പാർട്ടിയായിട്ട് അടുത്ത് നിൽക്കുന്ന ആളുകളായിരിക്കും എപ്പോഴും വരിക, അല്ലാതെ മറ്റുള്ള രീതിയിലല്ല. ഭരിക്കുന്ന പാർട്ടികളെ നോമിനേറ്റ് ചെയ്യുന്ന ആളുകളാണ് ദേവസ്വം ബോർഡിന്റെ തലപ്പത്തേക്ക് വരുന്നത്.
വരുന്നത് ദേവസ്വം ബോർഡിലേക്ക്
അത്തരത്തിൽ വന്ന ആളുകളാണ് ഇപ്പോഴുള്ളതും ഇതിനു മുമ്പ് ഇരുന്നത്. ഇപ്പം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ മോഷണം നടന്നതെന്ന് പറയുന്നു. അപ്പോൾ ഈ മോഷണം നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് ഇതേ ആളുകളുമായി തന്നെ ബന്ധമുള്ള ആളുകൾ തന്നെയാണ്. അപ്പോൾ ആ കാര്യത്തിൽ ഒരു സംശയത്തിന്റെ ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇതിന് പിന്നിൽ തീർച്ചയായിട്ടും വലിയൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്, വലിയ കൈകൾ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മളതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന വ്യക്തിയെയാണ് ആദ്യ പ്രതിയായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്.
അതെ
പക്ഷെ പല ഉന്നരിൽ ഉന്നതരിലേക്കും കേസ് എത്തുമെന്നും ഈ ഒരു സംഭവങ്ങളൊക്കെ പല ഉന്ന ഉന്നതരുടെ പങ്കിലേക്ക് കൃത്യമായി എത്തുമെന്നും അതുപോലെ തന്നെ ഇനിയും കൂടുതൽ നമ്മളൊക്കെ ചിലപ്പോൾ ഈ ദേവസ്വം പ്രസിഡന്റും മുൻ ദേവസ്വം പ്രസിഡന്റും മന്ത്രി അടക്കമുള്ളവർ കൃത്യമായിട്ട് ഇതിന്റെ കണക്കുകൾ പറയണ്ടേ?
അതെ അതെ, കൃത്യമായിട്ടും പറയണം. കാരണം കൃത്യമായിട്ട് പറയണം.
ഉത്തരവാദിത്വമില്ലേ അവർക്ക്?
ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നത് ആരാണ്? പെട്ടെന്ന് എവിടുന്നോ കയറി വന്ന ഒരുത്തൻ കയറി വന്ന ഒരുത്തൻ.
കയറി വന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി പെട്ടെന്ന് എവിടുന്നോ കയറി വന്ന വ്യക്തിയാണോ? കാരണം മറ്റു പലരുടെയും വീട് വീടുകളിലും അവരുടെ വീട്ടിലെ സ്വകാര്യ ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കുന്നുണ്ട് ഈ ഒരു വ്യക്തി.
അതെ ആ അതെ,
അപ്പോ ആർക്കും അറിയാത്ത വ്യക്തിയൊന്നും ആയിരിക്കില്ല
ആർക്കും അറിയാത്ത വ്യക്തിയൊന്നുമില്ല. പക്ഷെ ഇയാളുടെ ഒരു അങ്ങോട്ടുള്ള ഒരു എൻട്രി ഒക്കെ വളരെ നാടകീയമായിരുന്നു. പ്രത്യേകിച്ച് അവിടെ എല്ലാ കാര്യങ്ങളിലും ആ അവിടെ വന്നതിന് ശേഷം പിന്നീട് എല്ലാ കാര്യങ്ങളും കയറി അഭിപ്രായം പറയാനും എല്ലാത്തിലും കയറി തലയിടാനും പറ്റുന്ന തരത്തിലേക്ക് പെട്ടെന്ന് വളരെ പെട്ടെന്ന് വളർന്നൊരു വ്യക്തിയാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നത്. അപ്പം ഇയാളുടെ സാന്നിധ്യത്തിലാണ് ഇത് ഇത് സംഭവിക്കുന്നത്.
ഇതെല്ലാം സംഭവിച്ചത്. ആ
അപ്പം തീർച്ചയായിട്ടും ഇയാളെ ആരാണ് സ്പോൺസർ ചെയ്യുന്നതെന്നുള്ളൊരു ചോദ്യം എപ്പോഴും ഉണ്ട്.
ചോദ്യം വരും.
ഇയാളെങ്ങനെയാണ് അവിടെ എത്തിയത്, എന്തിന്റെ ഉദ്ദേശത്തിലാണ് ഇയാൾ അവിടെ എത്തിയത്? നേരത്തെ ഇയാളെന്തോ ബാംഗ്ലൂരോ മറ്റോ ഒക്കെ കേന്ദ്രീകരിച്ചാണ് ഇയാളുടെ ജോലികൾ നടന്നുകൊണ്ടിരുന്നത്.
ഉം നട
പക്ഷെ അവിടെ നിന്നാണ് പെട്ടെന്ന് ഇയാൾ ശബരിമലയിലേക്ക് വരുന്നതും, ഇതിനു മുമ്പും ഉണ്ടായിരുന്നു പലതവണ ശബരിമലയിലേക്ക് വരുന്നതും, പിന്നീട് ഈ ഇത് സ്പോൺസർ ചെയ്യാമെന്ന് ഏറ്റുകൊണ്ട് ഈ ഇതെല്ലാം എടുത്തുകൊണ്ട് പോകുന്നതും പലയിടത്തും കൊണ്ട് പ്രദർശിപ്പിക്കുന്നതും, അങ്ങനെ കുറേ സംഭവവികാസങ്ങൾ. അപ്പം നമുക്ക് പോലും ഇപ്പൊ കഥ തുടങ്ങിയാൽ പോലും നമുക്കിത് ഒരിക്കലും അവസാനിക്കാത്ത രീതിയിൽ ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്തിട്ട് പോവുകയാണ്.
ഉം അവസാനിക്കാത്ത അപ്പൊ രണ്ടുപേർക്ക് സസ്പെൻഷൻ കിട്ടി എന്നുള്ള രീതിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണ് സംഭവം.
അതെ അതെ, ഒതുങ്ങി നിൽക്കുകയാണ്. അപ്പം അതുകൊണ്ട് മാത്രം തീരില്ല. അപ്പം ഇയാളെ ആരാണ് സ്പോൺസർ ചെയ്തത്, അല്ലെങ്കിൽ ഇയാൾക്ക് പിന്നിൽ ആരാണെന്നുള്ളത് തെളിയിക്കണം. ഇയാളാണെങ്കിൽ ഒന്നും വിട്ട് പറയുന്നുമില്ല എന്നുള്ളൊരു സ്ഥിതിയിലോട്ടാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്.
ഉം
അപ്പം തീർച്ചയായിട്ടും ഇയാൾ
ഒരു അറസ്റ്റിനുള്ള സാധ്യതയൊക്കെ ഉണ്ടല്ലേ അന്വേഷണത്തിൽ?
അറസ്റ്റിനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് വെച്ചാൽ ഇതിനകത്ത് അറസ്റ്റ് ചെയ്താലും കേസ് കേസ് തെളിയാൻ വളരെ ബുദ്ധിമുട്ടാണ്.
ഊരിപ്പോരാനുള്ള
കാരണം ഈ കേസ് തെളിയാനുള്ള സാധ്യത വളരെ കുറവാണ്.
ഉം
കാരണം എന്താ വെച്ചാൽ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് ഈ സ്വർണം ഇവർ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ സ്വർണം എല്ലാം മാറ്റിയിട്ടുണ്ടെങ്കിൽ ഇതിനോടകം തന്നെ ആ സ്വർണം എന്തായിത്തീരും എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അതൊരു സ്വർണ്ണമാണത്, സ്വർണം ആണ്. അപ്പം എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ അത് ഇതിനോടകം തന്നെ അവരതിനെ മാറ്റിയിട്ടുണ്ട്. സ്വർണ്ണമാണ് അല്ലെങ്കിൽ ശബരിമലയിലെ സ്വർണ്ണമാണെന്ന് വെച്ചിട്ട് ആരും അത് പൊതിഞ്ഞ് കെട്ടി വീട്ടിൽ വെച്ചോണ്ടിരിക്കുന്നില്ല. കാരണം വളരെ വിലപിടിപ്പുള്ള സ്വർണ്ണമാണ്.
അത് കൃത്യമായിട്ട് അവർക്കറിയാം.
അതെ, അത് കൃത്യമായിട്ട് അവർക്കറിയാം.
ഇത് ഒരിക്കലും തെളിവുകൾ ലഭിക്കില്ല, ഏത് ഏതൊക്കെ തെളിവുകൾ ലഭിച്ചാലും അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഈ ഒരു ഭാഗത്തേക്ക് വരില്ല എന്ന് ഉറപ്പ് അവർക്കുള്ളത് കൊണ്ടാണ് അവര് തെളിവ് കൊണ്ടുപോവാ തെളിവ് കൊണ്ടുപോവാന്ന് ഇടക്കിടയ്ക്ക് പറയുന്നത്.
ഉം. അതെ, പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ കാരണം അതുകൊണ്ട് തന്നെയാണ്.
തെളിവെല്ലാം നശിപ്പിച്ചു കഴിഞ്ഞു, ഇത്രയും വർഷമായില്ലേ,
അതെ, ഇത്രയും വർഷമായി ഈ തെളിവെല്ലാം പൂർണ്ണമായിട്ട് നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു.
പൂർണ്ണമായി നശി
ഏതാണ്ട് ഇന്നത്തെ ഒരു മൂല്യം അനുസരിച്ചാണ് മുപ്പത്തഞ്ച് കോടിയോളം രൂപയ്ക്കടുത്ത് വില പിടിപ്പുള്ള നിലവിലെ ഒരു കണക്കനുസരിച്ച് അത്രയും പോയിട്ടുണ്ട്.
സ്വർണം. ഉം.
ബാക്കി ഇനി പുറകെ വരുന്നേ ഉള്ളൂ. ബാക്കിയും കൂടെ പുറകെ വരുമ്പോൾ ഇനി എന്തൊക്കെ പോയിട്ടുണ്ട്, എന്തൊക്കെയാണ് ഇനി കാണാനുള്ളത്, അതിന്റെ മൂല്യം എത്രയാണെന്നുള്ളത് ഇനി തിട്ടപ്പെടുത്തേണ്ടിയിരിക്കുന്നത്. അപ്പൊ അത് എനിക്ക് തോന്നുന്നു അത് ഇനി ഇനിയും കൂടും, കോടികൾ ഇനിയും ആവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പം ആ സ്വർണം ഇനി കണ്ടെത്താനുള്ള ബുദ്ധിമുട്ട് തന്നെയാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത്. കേസിന് ഇങ്ങനെ നീണ്ട് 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 പോകത്തേ ഉള്ളൂ. അതാണ് സംഭവിക്കാൻ പോകുന്നത് ഇവിടെ.
ഇതിപ്പോ ഒരു ശബരിമല ആയതുകൊണ്ട് ഇത്രയും നമ്മൾ അന്വേഷണങ്ങളൊക്കെ ഈ ഇങ്ങനെ നടന്നു.
ഉം.
പക്ഷെ ഇതുപോലെ മറ്റു ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടാ
ഉണ്ട് മറ്റ് പിന്നെ തീർച്ചയായിട്ടും ഉണ്ടല്ലോ. കാരണം ശബരിമല ക്ഷേത്രം മാത്രമല്ല, ഒരുപാട് വിലപിടിപ്പുള്ള വസ്തുക്കൾ സ്വത്തുവകളായിട്ടുള്ള ഒരുപാട് ക്ഷേത്രങ്ങൾ മറ്റുമുണ്ട്.
ക്ഷേത്രങ്ങളുണ്ട്. ഉം.
അപ്പൊ അവിടെയൊക്കെ എന്തൊക്കെയാണ് നടന്നിട്ടുള്ളതിനെ പറ്റി യാതൊരു രൂപം ഇപ്പോഴും ഇല്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. അവിടുത്തെ കണക്കൊന്നും നടന്നിട്ടില്ല, അവിടുത്തെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പരിശോധനകളൊന്നും നടന്നിട്ടില്ല. അതൊക്കെ നടത്തിയാൽ മാത്രമാണ് എന്തൊക്കെയാണ് അവിടെയൊക്കെ പോയിട്ടുള്ളതെന്ന് ഇനി കണ്ടെത്താൻ സാധിക്കത്തുള്ളൂ.
അതാ
അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം നിലവിൽ ഉണ്ട്. അത് മാത്രമല്ല, ഇപ്പൊ ശബരിമലയിലെ കേസിലോട്ട് വരുമ്പോഴത്തേനും ശബരിമലയിലെ അന്വേഷണ ഉദ്യോഗസ്ഥർ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നവും അത് തന്നെയാണ്.
ഇത് തന്നെയായിരിക്കും അല്ലേ?
കാരണം നമുക്കറിയില്ലേ, ഈ സ്വത്തുക്കൾ ഇങ്ങനെ ഒരുപാടുണ്ട്. അപ്പം കണക്കറ്റ അളവറ്റൊരു സ്വത്തുക്കളുണ്ട്.
ഉം.
അപ്പൊ ഇതിൽ നിന്ന് സാധനം പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേനും എന്തൊക്കെയാണ് പോയതെന്നുള്ളതിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള കണക്കെടുക്കുക, അത് പോയ വഴി കണ്ടെത്തുക.
ഇപ്പൊ ഏത് സർക്കാരാണെങ്കിലും ഏത് ദേവസ്വം ബോർഡാണെങ്കിലും, മലബാർ ആണെങ്കിലും തിരുവിതാംകൂർ ആണെങ്കിലും ഏത് ദേവസ്വം ബോർഡാണെങ്കിലും അത് തങ്ങളെ ഏൽപ്പിച്ച സ്വത്ത് ഞങ്ങൾ നോക്കാൻ വേണ്ടി ഏൽപ്പിച്ചു എന്നുള്ള ഒരു ഭാവം മാത്രം മതി.
അതെ അതെ.
അത് നിങ്ങളുടേതല്ല എന്നുള്ളൊരു ബോധ്യമാണല്ലേ ആദ്യം വേണ്ടത് ഈ കള്ളന്മാർക്ക്.
ഉം. പക്ഷെ ആ പൈസയ്ക്ക് അങ്ങനത്തെ ഒരു ബോധ്യമില്ലല്ലോ. പ്രത്യേകിച്ച് വിശ്വാസികളല്ല എന്നുണ്ടെങ്കിൽ അത്തരം ഇമോഷൻ്റെ ഒന്നും കാര്യമില്ല.
പ്രത്യേകിച്ച്
കാരണം അവരെ സംബന്ധിച്ച് അതൊരു പണം മാത്രമാണ്, പൈസ ഉണ്ടാക്കാനുള്ള ഒരു വഴി മാത്രമാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇതുപോലെയുള്ള ദേവന്റെ സ്വത്താണ് അല്ലെങ്കിൽ ഞങ്ങളെ നോ നോക്കാൻ ഏൽപ്പിച്ചാണെന്നുള്ള ഇമോഷൻസ് ഒന്നും അവിടെ വർക്കാവില്ല. അവർക്ക് അവരെ സംബന്ധിച്ച് അതൊരു പൈസ ഉണ്ടാക്കാനുള്ളൊരു വസ്തു മാത്രമാണ്.
അവരെല്ലാം ബിസിനസ് ആയിട്ടാണല്ലേ കാണുന്നത് അപ്പൊ.
എല്ലാ ബിസിനസ്സായിട്ട് അതായത് സ്വയം വളരുക എന്നതിനപ്പുറം വേറെ ചിന്തയൊന്നും അതിനകത്തില്ല.
പക്ഷെ ഒരു ഇടതുപക്ഷ സർക്കാരിൽ നിന്നും ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇതല്ലായിരുന്നു അല്ലേ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
കാരണം സ്വയം വളരുക എന്നുള്ളതല്ലല്ലോ അവര്. അത് ജി സുധാകരന്റെ ഒരു പ്രസ്താവനയിലൂടെ പറഞ്ഞു പറഞ്ഞിരുന്നു.
അതെ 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 അതെ. അപ്പൊ എന്തായാലും ഇപ്പം ദേവന്റെ സ്വത്താണ്, അത് ഏത് വഴിക്ക് പോയാലും കണ്ടെത്തണം. കണ്ടെത്താതെ വേറെ രക്ഷയില്ല. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം. ഒന്നുകിൽ പ്രതികളെങ്കിലും കണ്ടെത്തുക വേണം.